കഴിഞ്ഞ ദിവസം ശശി തരൂർ പ്രധാനമന്ത്രിയെ അനുമോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയൊരു പ്രസ്താവന ഇപ്പോൾ കോൺഗ്രസിൽ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രസ്താവനയ്ക്ക് ശേഷം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആ പാർട്ടി എനിക്ക് ശശി തരൂരിനെതിരായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇത്രത്തോളം പുകഴ്ത്തേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇതേപോലെ നിരവധി ഒരു പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം ഒരു ഗ്രൂപ്പിസം അല്ലെങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്നത് വളരെയധികം പോസിബിൾ ആവുന്ന ഒരു പാർട്ടി ആണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അത് പോസിബിൾ ആവുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെതായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോ ശശി തരൂരിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഇദ്ദേഹത്തിന് ഒരു പൊതുവെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിനു മുൻപും വിവാദപരമായിട്ടുള്ള പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്.
അതെ.
ഒരു പാർട്ടിക്കപ്പുറത്തേക്കും കഴിഞ്ഞ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കേരള സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടൊരു ലേഖനം ഇന്ത്യൻ എക്സ്പ്രസിലേക്ക് വരുന്ന രീതിയായിരുന്നു. ആ ഒരു സമയത്ത് നല്ല രീതിയിൽ ഒരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച അണികളെയൊക്കെ മറന്നുകൊണ്ട് ഒരു പാർട്ടിയെ അല്ലെങ്കിൽ കേരള സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് എഴുതിയത് കോൺഗ്രസ് അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ
അതിനുശേഷം രണ്ടാമത്തെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു വിശ്വ പൗരനാണ്. ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം പുറത്തേക്ക്, ഇന്ത്യക്ക് പുറത്തേക്ക് ഉണ്ടെന്നുള്ളതാണ്. അതൊരു പാർട്ടി ലീഡർഷിപ്പിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളതാണ്. അതൊരിക്കലും ഒരു കോൺഗ്രസ് പാർട്ടിയുടെ വക്താവെന്ന രീതിയിലല്ല ശശി തരൂരിന് ആ ഒരു സ്ഥാനങ്ങളുള്ളത്. അപ്പോ ഇദ്ദേഹത്തെ സംബന്ധിച്ച് കുറേയധികം പ്രസ്താവനകൾ ഇങ്ങനെ പറയും. അത് പാർട്ടി അല്ലെങ്കിൽ ഞാൻ ഈ റെപ്രസെന്റ് ചെയ്യുന്നത് ഞാൻ ഈ പാർട്ടിയിലാണ്, ഈ പാർട്ടിയാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ശശി തരൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ടാലന്റിനല്ല സത്യത്തിൽ ഈ ഒരു സ്ഥലത്ത് ഫാൻ ബേസ് ഉള്ളത്.
അതെ
അദ്ദേഹത്തിന് ഈ കടൽത്തീരങ്ങളാണെങ്കിലും കൂടുതലായിട്ട് കടൽത്തീരങ്ങളെ പറ്റി പറയുന്നത് അദ്ദേഹത്തിന് എപ്പോഴും വോട്ട് ഷെയർ കൂട്ടിക്കൊടുക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ, ഇനി ഏത് സ്ഥലത്ത് വോട്ട് ഷെയർ കുറഞ്ഞിട്ടുണ്ടെങ്കിലും തീരദേശ മേഖലയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തെ കൈവിടില്ല. അത് അവരുടെ ഒരു ഉറച്ച വിശ്വാസമാണ്. ഇനി എത്ര കാലം ഇയാൾ നിന്നിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് ശശി തരൂരിനെ അവിടെ പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ ശശി തരൂർ എന്നൊരു വ്യക്തിയോടൊന്നുമല്ല ഉള്ള ഒരു കാര്യം കൊണ്ടല്ല. അപ്പോ ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയിട്ടായിരുന്നു.
അതെ
അപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ല. കാരണം അദ്ദേഹം പ്രതിപക്ഷത്തെ പാർട്ടിയിലാണ്, ഞാൻ പ്രതിപക്ഷമായിട്ടുള്ള ഒരു പാർട്ടിയെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ രാജ്യം വളരെയധികം നല്ല രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ 1965-കളിലാണെങ്കിലും 1971-കളിലാണെങ്കിലും വലിയ രീതിയിൽ പാക് സൈന്യം അല്ലെങ്കിൽ പാക് ഭീകരാക്രമണം ഇന്ത്യയെ ബാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോയി നമ്മുടെ സൈന്യം വളരെ ശക്തമായിട്ടുണ്ട്. ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെ ചെറുത്ത് നിർത്താൻ പറ്റുന്ന രീതിയിൽ വലിയ സേനയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണം നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ്.
അതെ, അദ്ദേഹം പറഞ്ഞ നരേന്ദ്രമോദി സർക്കാരാണ്.
അപ്പൊ അദ്ദേഹത്തിന് സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു നമ്മുടെ ശശി തരൂർ നടത്തിയിട്ടുള്ളത്.
പക്ഷെ ഇപ്പൊ ഈ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ എതിർപ്പ് എനിക്ക് തോന്നുന്നു അത് യഥാർത്ഥം അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള എതിർപ്പ് തന്നെയാണ് തോന്നുന്നു. കാര്യം ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ, ഈ ഒരു ഭീകരാക്രമണം വന്ന സമയത്ത് പാക് അതിർത്തിക്ക് അപ്പുറത്തേക്ക് കടന്ന് നമ്മുടെ സൈന്യം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മോദിയുടെ ഒരു കഴിവ് കൊണ്ടാണ് എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രസ്താവന.
ആ കഴിവുകൊണ്ടാണെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിന്റെ കഴിവുകേടായിരുന്നു അതെന്നും കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
എന്നാൽ ഈ പറയുന്ന 1900 അതെ, പക്ഷേ ഇതിന്റെ അല്ലെങ്കിൽ നമ്മള് പാസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പഴയ കാലം എടുത്ത് നോക്കുവാണെങ്കിൽ ഇതിനു മുൻപും പലതവണ പാക് ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് ഇന്ത്യയിൽ എന്താ പറയാ, ഇന്ത്യയിൽ നിന്നും സൈന്യം ഇതേപോലെ പാകിസ്ഥാൻ അതിർത്തി കടന്നപ്പുറേ ചെന്ന് അവരെ പ്രതിരോധിച്ചിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ കോൺഗ്രസ് സർക്കാർ ഭരണത്തിലിരിക്കുന്ന കാലത്തായിരുന്നു. എന്നിട്ട് പോലും ഇതുവരെ പാർട്ടി ചെയ്തതൊന്നും ഒന്നുമല്ലാതാക്കിയ രീതിയിൽ ഈ മോദി സ്തുതി അദ്ദേഹത്തിന് ഇപ്പോഴത്തെ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു, കേന്ദ്ര സർക്കാർ ഇദ്ദേഹത്തെ ക്ഷണിച്ചു എന്ന് പറഞ്ഞു, പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടീമിലേക്ക് ഇദ്ദേഹത്തെ കൂടി ക്ഷണിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഇങ്ങനെ മോദി സ്തുതി പാടുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിൽ ഇത്രത്തോളം ഒരു പിടിപാടുണ്ടാകുന്നത് എന്നുള്ളൊരു എന്താ പറയുക, പരോക്ഷമായ ഒരു പരാമർശം കൂടി ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ഒന്നാമതായിട്ട് തന്നെ എന്താ, ശശി തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനായിട്ടൊരു സ്ഥാനം കോൺഗ്രസ് ഇപ്പോൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ,
പുള്ളി അതിപ്പോ ഏത് പാർട്ടി, ഇനിയിപ്പോ BJP ആണെങ്കിലും CPM ആണെങ്കിലും ഒരേപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും ഒരു കഴിവുള്ള അല്ലെങ്കിൽ ടാലന്റഡ് ആയിട്ടുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനം കോൺഗ്രസ് പലപ്പോഴും കൊടുക്കാറില്ല.
പക്ഷെ അത് കോൺഗ്രസ് കൊടുക്കാറില്ല എന്നതിലുപരി ഇദ്ദേഹം ഈ പറയുന്നത് പോലെ പാർട്ടിയിൽ നിന്ന് വളർന്നു വന്നു. അദ്ദേഹം വിശ്വപൗരനായിരിക്കാം, പക്ഷെ ഇത്രത്തോളം ഒരു സ്ഥാനം കേരളത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ അണ്ടറിൽ വന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, പാർട്ടി സംബന്ധമായിട്ടുള്ള പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടിയെ കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയെ കൂടി ഒന്ന് പരിഗണിച്ച് അവരുടെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം എടുക്കേണ്ട തീരുമാനങ്ങൾ പലതും സ്വന്തം തീരുമാനങ്ങളാക്കി മാറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഒരു കൺഫ്യൂഷൻ, മിക്ക പ്രസ്താവനകളും എടുത്തു വെക്കുമ്പോൾ അടുത്ത ശശി തരൂർ BJPയിലേക്ക് പോകാനാണോ എന്നൊരു സംശയത്തിലേക്കാണ് നിലച്ചു ആ ഒരു രീതിയിലുള്ള പ്രസ്താവനകളാണ് നടത്തി വെക്കുന്നത്. അതൊരു പ്രധാന പ്രത്യേകതയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് ഒരുപാട് ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇന്ദിര ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം രാജീവ് ഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കോൺഗ്രസ് കുറെ ഒരു 10-30 കൊല്ലത്തോളം ഈ ഒരു ഭീകരാക്രമണത്തിന് പല സമയങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ആ ഒരു സമയത്ത് ഈ BJP അല്ലെങ്കിൽ നമ്മുടെ മോദി സർക്കാർ വന്ന സമയത്തൊന്നും അല്ല ഈ ഒരു ഭീകരാക്രമണം തുടക്കം എന്ന് പറയുന്നത്.
അതെ,
ഇതിനു മുമ്പ് ഇന്ത്യ ചെറുത്ത് നിന്നിട്ടുണ്ട്, എത്രയോ ജീവനുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന്റെ ഓരോ കാലഘട്ടം അനുസരിച്ച് ഭീകരാക്രമണം എന്ന് പറയുന്നത് ചെറുത്ത് നിൽക്കുന്നതിന്റെ രീതി മാറും.
അതെ,
ഇപ്പോഴെന്ന് പറയുന്നത് ഒരുപാട് അപ്ഡേറ്റഡ് ആയി അല്ലെങ്കിൽ ഒരുപാട് സാധ്യതകൾ വന്നിട്ടുണ്ട്.
കുറച്ചുകൂടെ സാങ്കേതിക വിദ്യകൾ കൂടുതൽ
അപ്പൊ സാധ്യതകൾ വരുന്നതനുസരിച്ച് നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നത് മാറും. അതാണ് സത്യത്തിൽ മാറ്റം ഉണ്ടായത്. അല്ലാണ്ട് സർക്കാരിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഒരു കഴിവുകളല്ല. അന്ന് ഏത് രീതിയിലാണോ ചെറുത്ത് നിൽക്കാൻ പറ്റുന്നത് ആ രീതിയിലാണ് നമ്മൾ അവിടെ ചെറുത്ത് നിൽക്കുന്നത്.
ആ രീതിയിൽ അന്ന് അവർ ചെറുത്ത് നിർത്തിയത് കൊണ്ടാണ് ഇന്നിപ്പോ രണ്ടാമതൊരു ഭീകരാക്രമണം ഉണ്ടാവുന്നതും അതുപോലെ നമുക്കത് ചെറുക്കാൻ സാധിക്കുന്നതും. ഒരുപക്ഷെ അന്ന് അങ്ങനെ ഒരു ചെറുത്തുനിൽപ്പില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ സൈന്യം എന്നും താഴെ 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 പോകത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ ഇന്ത്യൻ സൈന്യത്തിന് ഇത്രത്തോളം വലിയ തിരിച്ചടി നൽകാൻ സാധിച്ചുവെങ്കിൽ അതിന് കോൺഗ്രസ് പണ്ട് നൽകിയ ആ ഒരു തിരിച്ചടിയുടെ എഫക്ട് ഉള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും നിയന്ത്രണങ്ങളുണ്ട്. ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ചാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. പക്ഷേ മോദി സർക്കാർ വന്നതിന് ശേഷം ആ ഒരു നിയന്ത്രണങ്ങൾക്ക് കുറച്ച് അയവുണ്ടായെന്നുള്ളത് ഒരു സത്യാവസ്ഥ തന്നെയാണ്. ബാക്കിയുള്ള സർക്കാർ വരുന്നതിന് ശേഷം, അതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ച സമയത്താണെങ്കിലും ഈ ഒരു നിയന്ത്രണങ്ങൾക്ക് കുറേയധികം അയവൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോ സൈന്യത്തിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും സൈന്യത്തിന്റെ മേധാവികളാണെങ്കിലും അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു സർക്കാർ വരുന്നതിന് ശേഷം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് അങ്ങനെ കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വലിയ ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ശക്തി വരുമ്പോൾ ബാക്കിയുള്ള ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് തങ്ങളെക്കാട്ടി വളരുന്നവർക്കൊന്നും ആ ഒരു സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൗഹൃദം കീപ്പ് ചെയ്യുന്നത്, അയൽ രാജ്യങ്ങളുമായിട്ട് സൗഹൃദം കീപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും കരാറൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടാക്കി വെക്കുന്നത് അതുകൊണ്ടാണ്.
എന്നും ചേർന്ന് നിൽക്കുന്നത്.
അതേ രീതിയിൽ പോകുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആയുധ ശേഖരണങ്ങളാണെങ്കിലും ഇതൊക്കെ നടത്തിയേ പറ്റുള്ളൂ. വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിനെ ആക്രമിക്കാൻ ഒരുപാട്, നമുക്ക് രണ്ടാം ലോക മഹായുദ്ധമൊക്കെ ഉണ്ടായ സമയത്ത് ഏറ്റവും വലിയ രാജ്യമായിരിക്കും, ശക്തിയുള്ള രാജ്യമായിരിക്കും. അപ്പൊ അന്ന് ചെയ്യുന്നതെന്ന് പറയുന്നത് ചെറിയ ചെറിയ രാജ്യങ്ങളെല്ലാം കൂടെ കൂടി ചേർന്ന് ഈ ഒരു വലിയ രാജ്യത്തെക്കാട്ടി വലിയൊരു ശക്തിയായി. അങ്ങനെയാണ് ആക്രമിച്ച് പല രാജ്യങ്ങളും കീഴടക്കിയതും കൊളോണിയൽ സംവിധാനങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അതേ രീതി തന്നെ ഇന്ത്യക്ക് വരാതിരിക്കാനുള്ള സന്നാഹങ്ങളും അല്ലെങ്കിൽ അതേ രീതിയിലാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ശശി തരൂർ ചെയ്തു വെക്കുന്ന ഒരു കാര്യമുണ്ട്, സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഇത് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയൊക്കെ പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരു പൊതു ഇടത്ത് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് അത് ഇന്ത്യക്ക് അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ജനങ്ങളെ അവർ കൂടെ നിർത്തുകയാണ്. നമ്മുടെ ജനങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ, ഇപ്പോ അമേരിക്കയിലാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടെ ഉണ്ടാവുന്ന ഓരോ നിയമങ്ങളും എന്ന് പറയുന്നത് അവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
പക്ഷെ എനിക്കൊന്ന് പുകഴ്ത്തുന്നത് നല്ലതാണ്. പക്ഷെ ഇത് മറ്റൊരു പാർട്ടി അടിച്ചു താഴ്ത്തിക്കൊണ്ട് വേറൊരു പാർട്ടി പുകഴ്ത്തുന്നതിനോടാണ് യോജിപ്പില്ലാത്തത്.
മറ്റൊരു പാർട്ടിയല്ല, സ്വന്തമായിട്ട് ഇദ്ദേഹത്തിന് ഇവിടെ വേര് നൽകിയ പാർട്ടി ഏതാണോ ആ ഒരു പാർട്ടി ഒന്ന് ഓർമ്മിപ്പിക്കാതെ അന്ന് കോൺഗ്രസിന്റെ കഴിവുകേടായിരുന്നു, അല്ലെങ്കിൽ അത് കോൺഗ്രസിന് അന്ന് സാധിച്ചിരുന്നില്ല.
അതെ, സ്വന്തമായിട്ട്. അതെ
അന്നുണ്ടായ യുദ്ധങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് ഇത്രയും ജീവനുകൾ നഷ്ടപ്പെട്ടു. ഇന്നിപ്പോ നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്, അല്ലെങ്കിൽ എത്ര നമ്മൾ തിരിച്ചടി എത്ര മനോഹരമായിരുന്നു. ഇത് നല്ലതാണ്, വാഴ്ത്തുന്നത് നല്ലതാണ്. ഇന്ത്യയുടെ ഒരു നേട്ടമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അത് പക്ഷെ ഒരു പാർട്ടി ലേബലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഭരണത്തിനെ പുകഴ്ത്തുന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം ഇപ്പോഴും നിലവിലും കോൺഗ്രസിന്റെ MP തന്നെയാണ് ശശി തരൂർ എന്ന് പറയുന്നത്.
അതെ അതെ. എന്നിട്ട് സ്വന്തം പാർട്ടിയോട് ഒരു നന്ദി കാണിക്കാത്ത രീതിയിലാണ് ശശി തരൂരിന്റെ ഓരോ പ്രസ്താവനയും ഈ അടുത്ത കാലങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.